അവകാശങ്ങൾ സംരക്ഷിക്കും,
അവകാശങ്ങൾ സംരക്ഷിക്കും.
ചോര കൊടുത്തും നീര് കൊടുത്തും,
ചോര കൊടുത്തും നീര് കൊടുത്തും,
മരണം വരെയും പോരാടും,
മരണം വരെയും പോരാടും,
മരണം വരെയും പോരാടും,
മരണം വരെയും പോരാടും.
കളിയല്ല ഇത് കട്ടായം,
കളിയല്ല ഇത് കട്ടായം.
ഇടതന്മാരെ ഓർത്തോളൂ,
ഇടതന്മാരെ ഓർത്തോളൂ.
വർഷമൊന്ന് കഴിയുമ്പോൾ,
വർഷമൊന്ന് കഴിയുമ്പോൾ
കേരള നാട് ഭരിക്കാനായി,
കേരള നാട് ഭരിക്കാനായി
ജനാധിപത്യ പ്രസ്ഥാനം,
ജനാധിപത്യ പ്രസ്ഥാനം
എന്നീ നാട്ടിൽ കടന്നു വരും,
എന്നീ നാട്ടിൽ കടന്നു വരും.
ഇല്ല ഇല്ല പിന്നോട്ടില്ല,
ഇല്ല ഇല്ല പിന്നോട്ട്.
തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ വെച്ച് ആശ്രിത നിയമനവുമായി ബന്ധപ്പെട്ട സർവീസ് സംഘടനകളുടെ ഒരു യോഗം വിളിച്ചു ചേർത്തു. ആ യോഗത്തിൽ സർക്കാർ മുമ്പോട്ട് വെച്ച നിർദ്ദേശങ്ങൾ യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റിയ നിർദ്ദേശങ്ങളായിരുന്നില്ല. എവിടെയെങ്കിലും അപകട സാധ്യതയുള്ള ഒരു സ്ഥലത്ത് ജോലിക്ക് നിയോഗിക്കപ്പെട്ട ഒരാൾ, ആ ആൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ആ കുടുംബത്തിനെ ആര് സംരക്ഷിക്കും? ഇന്ത്യയിൽ നിലവിലുള്ള, ലോകത്ത് നിലവിലുള്ള നിയമങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് ഗവൺമെന്റ് ആഴത്തിൽ പരിശോധിക്കണം. അവിടെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു തൊഴിൽദാതാവാണ് എങ്കിൽ പോലും അയാളിൽ വൈക്കാരിയോസ് ലയബിലിറ്റി, ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള ലയബിലിറ്റി അയാളിൽ നിക്ഷിപ്തമാകുന്നു. ഇവിടെ ഒരു മാതൃകാ എംപ്ലോയർ ആയിട്ടുള്ള, ഒരു മാതൃകാ തൊഴിൽദാതാവായിട്ടുള്ള സർക്കാർ ഇങ്ങനെയൊക്കെയാണോ ആശ്രിത നിയമനവുമായി ബന്ധപ്പെട്ട് ചട്ടങ്ങൾ ഫ്രെയിം ചെയ്യുന്നത് എന്ന് ഗവൺമെന്റ് തന്നെ പരിശോധിക്കണം. ഇവിടെ ചെങ്ങന്നൂർ എം എൽ എ ആയിരുന്ന രാമചന്ദ്രൻ നായർ മരണമടഞ്ഞപ്പോൾ രാമചന്ദ്രൻ നായരുടെ മകന് ജോലി കൊടുത്തു. അത് ഗസറ്റഡ് തസ്തികയിലേക്കാണ് ജോലി കൊടുത്തത്. അതിന്റെ നിയമസാധുത പിന്നീട് ചോദ്യം ചെയ്യപ്പെടുകയുണ്ടായി, കോടതിയുടെ വിമർശനം നേരിടുകയുണ്ടായി. ഇവിടെ ഇപ്പോൾ പതിമൂന്ന് വയസ്സുള്ള ആളിനെ മരിക്കാൻ പറ്റും. മരിച്ചാൽ മാത്രമേ കുട്ടികൾ പതിമൂന്ന് വയസ്സ്, ആശ്രിതർ പതിമൂന്ന് വയസ്സ് ഉണ്ടെങ്കിൽ മാത്രം മരണപ്പെട്ടു കഴിഞ്ഞാൽ ജോലി കിട്ടൂ എന്നുള്ള നിയമം എന്ന ചട്ടം കൊണ്ടുവരുന്നു. അപ്പൊ പതിമൂന്ന് വയസ്സ് നോക്കിയിരിക്കണം. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ക്ലാസ് ഫോർ ജീവനക്കാരൻ, ക്ലാസ് ത്രീ ജീവനക്കാരൻ, എഴുന്നൂറ് രൂപ ശമ്പളം വാങ്ങുന്ന ആൾ, പത്തോ മുപ്പതോ മുപ്പത്തഞ്ചോ വയസ്സ് കഴിയുമ്പോൾ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ജോലി കിട്ടുന്ന ആൾ, പത്തോ ഇരുപതോ വർഷം സർവീസ് ചെയ്യാൻ ലഭിക്കും. ഒരു സുരക്ഷയുമില്ല, ആരോഗ്യ പരിപാലനം, ആരോഗ്യ സുരക്ഷയില്ല, സാമ്പത്തികമായി തകർന്ന അവസ്ഥ, ക്ഷാമബത്തയില്ല, സറണ്ടറില്ല, ഗതികെട്ട ഒരു ജീവിതം നയിച്ചു മുമ്പോട്ട് പോകുന്നു. അങ്ങനെ കാലയവനികയ്ക്കുള്ളിൽ മറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പോഷകാഹാരക്കുറവ്, പട്ടിണി, പരിവട്ടം, വീടില്ല. അങ്ങനെ മരണപ്പെട്ട ഒരു ജീവനക്കാരൻ മരണപ്പെട്ടാൽ അവന്റെ ആശ്രിതന് പതിറ്റാണ്ടുകളായി നൽകി വരുന്ന ആനുകൂല്യം അത് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു.